ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കല്ലുമ്മക്കായ റോസ്റ്റാണ്. കല്ലുമ്മക്കായ പെപ്പർ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്കൊരു ബൗളിലേക്ക് കല്ലുമ്മക്കായ നല്ല കഴുകി വൃത്തിയാക്കിയ കല്ലുമ്മക്കായയാണ്. കല്ലുമ്മക്കായ എടുക്കാം. നിങ്ങളുടെ നാട്ടിൽ കല്ലുമ്മക്കായാണോ എന്ന് പറയാൻ അറിയില്ല. ഇവിടെ കല്ലുമ്മക്കായ എന്ന് കടുക്ക എന്നൊക്കെ പറയും. അപ്പം കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമാണ് ഇപ്പോൾ ചേർക്കുന്നത്. കുരുമുളക് പൊടി നമുക്ക് കല്ലുമ്മക്കായയിലേക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാക്കി റോസ്റ്റിലിടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കളറ് കുറച്ച് കുറവായതുകൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്കിത് മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു കളറിന് വേണ്ടി മാത്രമാണ്, കല്ലുമ്മക്കായൻ്റെ ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ മുളക് പൊടി ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ മസാലയൊക്കെ ഈ കല്ലുമ്മക്കായയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്, ആ എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ മാറ്റി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ കല്ലുമ്മക്കായ പൊരിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണയിൽ നമുക്ക് കല്ലുമ്മക്കായ ഇട്ട് മൊ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ പൊരിക്കണം എന്നില്ല, ഒരുമിച്ച് തന്നെ നമുക്ക് കല്ലുമ്മക്കായ അതിലിട്ട് ഒന്ന് അതൊന്ന് മൂത്ത് വരുന്ന വരെയാണ് എടുക്കുന്നത്. വല്ലാതെ മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട, പക്ഷെ ഒന്നൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരു എൺ തൊണ്ണൂറ് ശതമാനത്തോളം വേവുന്ന രീതിയിൽ നമുക്ക് എടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായ ഒരുവിധം റെഡി ആയിട്ടുണ്ട്, റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. വല്ലാതെ മൂത്തൊന്നും പോവണ്ട. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് ബാക്കി നമ്മൾ ചെയ്യുന്നത്. ആ എണ്ണയിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് ചേർക്കുന്നത്. ചതച്ചിട്ടല്ല, കൊത്തി അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകും ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മൂത്ത് അതിൻ്റെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നീളം കുറച്ച് സവാളയാണ് അരിഞ്ഞിട്ടുള്ളത്. നല്ല നീളത്തിലുള്ള സവാളയല്ലേ നമ്മൾ റോസ്റ്റിനൊക്കെ ഉപയോഗിക്കുന്നത്, അതേ രീതിയിലാണ് സവാള അരിഞ്ഞിട്ടുള്ളത്. അപ്പം ഒരു മൂന്ന് പച്ചമുളകും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഈ സവാള വല്ലാതെ വെന്ത് കുഴഞ്ഞ പരുവത്തിലൊന്നും ആവണ്ട, ഒരു മീഡിയം ആയാൽ മതി. അപ്പം ഈ സവാളയിലേക്ക് നമുക്കൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെ ഫ്ലെയിമിലൊന്ന് അട അടുപ്പത്ത് വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ പെട്ടെന്ന് നമ്മൾ സവാള ഒന്ന് വെന്ത് സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ കണ്ടോ, പെട്ടെന്ന് സവാള സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പരുവം മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ആദ്യം കല്ലുമ്മക്കായയിൽ ചേർത്തിട്ടുണ്ട്. അതേപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാൽ ടീസ്പൂണും രണ്ട് ടീസ്പൂൺ കുരുമുളകുമാണ് നമ്മളിവിടെ ചേർക്കുന്നത്. അപ്പോൾ ഈ സവാളയിൽ അതും കൂടെ ചേർത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ്. മസാല അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ മസാല മൂത്ത് വരുമ്പോൾ നമുക്ക് കല്ലുമ്മക്കായ പൊരിച്ച് വെച്ചതും തക്കാളിയും ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കല്ലുമ്മക്കായ വറുത്ത് വെച്ചതും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് പെട്ടെന്ന് റെഡി ആക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിയുമാണ്. അപ്പം സവാളയൊക്കെ ഒന്ന് ഒരു ചെറുങ്ങനെ കടിക്കുന്ന രീതിയിലുള്ള ഒരു റോസ്റ്റാണ്. അപ്പം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിൽ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളിയുടെ നീരിലൊക്കെ ഇത് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ kallummakkaya pepper roast ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ എന്ത് പലഹാരത്തിനും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു റോസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye.